നമസ്കാരം. ശക്തമായി തിരിച്ചു വരുന്ന ഒഡീഷയുടെ മണ്ണിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കളത്തിലിറക്കി ശക്തമായ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഒഡീഷയിൽ കോൺഗ്രസ്. വരുന്ന ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ബിജെഡി സർക്കാരിനെ താഴെയിറക്കി അധികാരത്തിലേറാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ഒഡീഷയുടെ മണ്ണിൽ കോൺഗ്രസ്. ഒഡീഷയുടെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറിയായി നിയമിതനായ ഡോക്ടർ അജോയ് കുമാറിന്റെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് ഒഡീഷയിൽ ശക്തമായ പ്രചാരണ പരിപാടികൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒഡീഷ പിസിസി അധ്യക്ഷൻ ശരത് പട്നായിക്കും സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള പ്രാദേശിക, ജില്ലാ, സംസ്ഥാന തല നേതാക്കന്മാരും ശക്തമായ കോർഡിനേഷൻ നടത്തി സംസ്ഥാനത്തിൽ എല്ലായിടത്തും ബിജെഡി സർക്കാരിന്റെ അഴിമതികൾ തുറന്നു കാട്ടിയുള്ള ലഘുലേഖകളുമായി ഡോർ ടു ഡോർ ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ് ഒഡീഷയിൽ. ഇതിന്റെ പ്രചരണാർത്ഥം കൂടിയാണ് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ ഒഡീഷയിലെത്തിച്ച് പതിനായിരങ്ങൾ അണിനിരന്ന മഹാറാലി കോൺഗ്രസ് സംഘടിപ്പിച്ചത്. ബിജെഡി സർക്കാരിനെ താഴെയിറക്കുമെന്നും ദേശീയതലത്തിൽ ബിജെപിക്കെതിരെ ശക്തമായ പോരാട്ടം ഒഡീഷയുടെ മണ്ണിലും കോൺഗ്രസ് കാഴ്ചവെക്കുമെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മഹാറാലിയിൽ അഭിസംബോധന ചെയ്തു. വരും നാളുകളിൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ ഒഡീഷയുടെ മണ്ണിൽ വലിയ രീതിയിലുള്ള മഹാറാലികൾ സംഘടിപ്പിക്കും എന്ന് ഒഡീഷയുടെ ചാർജുള്ള AICC general secretary Ajay Kumar പ്രഖ്യാപിച്ചു. ഒഡീഷയിൽ വിവിധ പാർട്ടികളിൽ നിന്നുള്ള നിരവധി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരുമാണ് ഓരോ ദിവസം കോൺഗ്രസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു മാറ്റത്തിന്റെ സൂചനയായാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വവും വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ ഒഡീഷയിൽ പ്രത്യേക ശ്രദ്ധ നൽകുകയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. ഇതിന്റെ ഭാഗമായാണ് വലിയ രീതിയിലുള്ള സംഘടനാ പാടവമുള്ള AICC general secretary doctor Ajoy കുമാറിനെ ഒഡീഷയിലേക്ക് എത്തിച്ചിരിക്കുന്നത് കോൺഗ്രസ്.